Hi friends, Nangini's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ടെറസിലെ കൃഷീൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ വെണ്ടക്കായ കണ്ടോ? വെണ്ടക്കായക്ക് ഇത്രയും വലുതായിട്ടുണ്ട്. പിന്നെ ദേ ഞാനന്ന് ഇതിൻ്റെ കൂമ്പ് നുള്ളിയ ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ രണ്ട് സ്റ്റെമ്മായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കണ്ടോ. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ എന്തോരം ചാടി വന്നിരിക്കണമെന്നൊക്കെ. ഈ ഒരു തൈയിൽ തന്നെ ഇഷ്ടം പോലെ കണ്ടോ, എത്ര പുതിയ പുതിയ നാമ്പുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിലൊക്കെ ഞാൻ ചീര വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ചെടിച്ചട്ടിയിലൊക്കെ സ്പേസ് കളയ ഇങ്ങനെ നിറഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കുത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ മുളകൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നോക്കിയേ ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഈ സാധനം മുഞ്ഞ അല്ലേ, മുഞ്ഞ പറയാൻ തോന്നുന്നത്. ഈ സാധനം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയുടെ അടിയിലൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ, ഇതേ കണ്ടോ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വളപ്രയോഗം ചെയ്യണം. പിന്നെ എൻ്റെ ഇതേ ചീരക്കുട്ടികൾ ചീരക്കുട്ടികൾ ഞാൻ ഇതിനൊക്കെ ഞാൻ പറിച്ച് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെ കാണിച്ചു തരാം ഞാൻ. ഏ പിന്നെ ദേ ഇത് പുതിയതായിട്ട് ഞാൻ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാ, ഇതുവരെ കൃഷി ചെയ്തിട്ടില്ല. ഇതെന്താണെന്നറിയോ? മല്ലി. മല്ലി ഞാൻ വിത്ത് മേടിച്ചിട്ട് ഇട്ടിട്ട് ദേ കിളിർത്തിട്ടുണ്ട്. അധിക ദിവസമായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ പറിച്ച് വെച്ച ആൾക്കാരെ കണ്ടോ, ആ ഗോതമ്പിൻ്റെ കവറിൽ നിന്ന് പറിച്ച് വെച്ച ആൾക്കാരാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു ആറ് ദിവസം പ്രായമായിട്ടുണ്ട്. കാരണം ഇത് വെച്ചൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത സ്റ്റെപ്പ് വെച്ചു. ദേ അതിൻ്റെ മേലെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. അതെന്താ വെച്ചാൽ ഇങ്ങനെ വെക്കുമ്പോഴേ ടെറസിൻ്റെ മുകളിലല്ല, അപ്പോൾ ചൂടൊന്നും കൊള്ളൂല്ല. പിന്നെ നമ്മൾ വെക്കണ ഒരൊറ്റ തൈ പോലും വാടാതെ അടിപൊളിയായിട്ട് കിട്ടും. മൂന്ന് ദിവസം വെക്കണ്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓലയൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവർ അടിപൊളിയാവും കേട്ടോ, ഉഷാറാവും. പിന്നെ ഞാൻ വേറെയും വിത്തുകൾ ഇവിടെ പാവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരും പിന്നെ നമ്മുടെ മല്ലിയൊക്കെ ഒരുമിച്ചാട്ടാ ഞാൻ പാവിയത്. പക്ഷേ രണ്ടുപേരും ഒരേപോലെ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതേ ദിവസം എടുത്തിട്ടില്ല. ഇത് നിത്യവഴുതന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം ഞാൻ ആദ്യമായിട്ട് വാങ്ങി വെക്കണം കേട്ടോ. പിന്നെ ഇതിനെ കുറിച്ചറിഞ്ഞിട്ടൊക്കെ. പിന്നെ ഇത് ഇതേ കയ്പ്പയ്ക്ക, കയ്പ്പയ്ക്കൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ടെറസിൻ്റെ മുകളിലായ കാരണം കൊണ്ട് വെള്ളം വലിഞ്ഞ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓല ഇതിൽ വെച്ച് സെറ്റാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. ഇനി പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.